എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചകാലമായ മഹാപീഡനകാലത്ത് യഹൂദന്റെ രക്ഷയ്ക്കായി ദൈവമൊരുക്കുന്ന രക്ഷാപദ്ധതികൾ പത്താമത്തെ എപ്പിസോഡിൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഇസ്രായേൽ ജനത്തിന് നിത്യനീതിയും രക്ഷയും ലഭി ലഭ്യമാക്കുവാൻ എഴുപത് ആഴ്ചവട്ടം ദൈവം നിയോഗിച്ച് കൊടുത്തിരുന്നു. ഈ എഴുപത് ആഴ്ചവട്ടം പ്രവചന കാലഘട്ടമാണ്. എഴുപത് ഇൻറ്റു ഏഴ് നാനൂറ്റി തൊണ്ണൂറ് എന്ന് കണക്ക് കൂട്ടാൻ സാധ്യമല്ല. അത് ബി സി നാനൂറ്റി നാൽപ്പത്തഞ്ച് നെഹന്യാ നെഹമ്യാവിൻ്റെ കാലം മുതൽ കണക്ക് കൂട്ടുന്ന പ്രവചനകാലമാണ്. എന്നാൽ ദാനിയേൽ പ്രവാചകൻ പറയുന്ന പ്രകാരം അറുപത്തൊൻപതാം ആഴ്ചവട്ടത്തിൽ യഹൂദജനം തങ്ങളുടെ രക്ഷയ്ക്കായി അയച്ച അഭിഷിക്തനായ ക്രിസ്തുവിനെ വിശ്വസിക്കാതെ ക്രൂശിൽ തറച്ചു കൊന്നു. തന്മൂലം യഹൂദന്റെ രക്ഷാപൂർത്തി രക്ഷാപൂർത്തിയാകാതെ പോയി. അതുകൊണ്ട് ദൈവം യഹൂദജനത്തെ ആദരിക്കാതെ ജാതികളെ തെരഞ്ഞെടുത്തു. ന്യായപ്രമാണ യുഗം അവസാനിച്ചു. കൃപായുഗം, സഭായുഗം, പരിശുദ്ധാത്മയുഗം തുടങ്ങുകയും ചെയ്തു. കൃപായുഗത്തിൻ്റെ അവസാനം കർത്താവിൻ്റെ മേഘ പ്രത്യക്ഷതയും സഭയുടെ ഉൽപ്രാപണവും നടക്കും. തുടർന്ന് വരേണ്ടിയ സഹസ്രാബ്ദ യുഗത്തിന് മുൻപായി ഒരു ബ്രാക്കറ്റ് കാലഘട്ടമായി രൂപാന്തര രൂപാന്തരപ്പെട്ടു. എഴുപതാം ആഴ്ചവട്ടം യഹൂദന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം അതൊരുക്കുകയും ചെയ്തു. എഴുപതാം ആഴ്ചവട്ടമായ ദൈവിക സമയമായ ഒരാഴ്ചവട്ടം എതിർക്രിസ്തുവിൻ്റെ വാഴ്ചക്കാലമായ മഹാപീഡനകാലവും ദൈവക്രോധം ഭൂമിയിൽ ഒഴിക്കുന്ന സമയവുമത്രേ. ഈ മഹാപീഡനകാലത്തിൻ്റെ പ്രധാന ഉദ്ദേശം ഇസ്രായേൽ ജനത്തിൻ്റെ ഉദ്ധാരണവും അനുതാപവും വിശുദ്ധീകരണവുമാകുന്നു. എതിർ ക്രിസ്തുവിൻ്റെ ഭരണം ഭൂമിയിൽ നടത്തുമ്പോൾ തൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുവാൻ ജനത്തിന് അവൻ്റെ വക മുദ്ര ജനത്തിന്മേലിടും. ആ മുദ്ര നമ്പർ ഇല്ലാതെ വിൽക്കുവാനും വാങ്ങുവാനും കഴിയത്തില്ല. എതിർക്രിസ്തു ദൈവമായി പൂജാവിഷയമായി യെരുശലേം ദേവാലയത്തിൽ വെളിപ്പെടും, പള്ളികളിലും പ്രതിഷ്ഠിക്കപ്പെടും, ജനത്തെ നിർബന്ധിച്ച് ആരാധിപ്പിക്കുകയും ചെയ്യും.
ഇവിടെ ഇതിനെതിരായി പിടിച്ചു നിൽക്കുവാൻ ആർക്കും കഴിയുകയില്ല. അതിനാൽ ദൈവം തൻ്റെ ജനമായ യഹൂദന് അവൻ്റെ നിലനിൽപ്പിനും വീണ്ടെടുപ്പിനും ഉദ്ധാരണത്തിനും സഹായ സഹായകരമായി ചില രക്ഷാപദ്ധതികൾ ഒരുക്കും. ഒന്ന്, ജീവനുള്ള ദൈവത്തിൻ്റെ മുദ്ര. വെളിപ്പാട് ഏഴ് പതിനെട്ടിലും പതിനാലിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ നമുക്കത് കാണാം. എതിർ ക്രിസ്തു ധരിപ്പിക്കുന്ന അവൻ്റെ മുദ്രയ്ക്കെതിരായി ദൈവം തൻ്റെ മുദ്ര ജനത്തെ ധരിപ്പിക്കും. അത് വെളിപ്പാട് ഏഴിൻ്റെ രണ്ടിൽ നാം വായിക്കുന്നു. മറ്റൊരു ദൂതൻ ജീവനുള്ള ദൈവത്തിൻ്റെ മുദ്രയുമായി കിഴക്ക് നിന്ന് കയറുന്നത് കണ്ടു. അവൻ ഭൂമിക്കും സമുദ്രത്തിനും കേടുവരുത്തുവാൻ അധികാരം ലഭിച്ച ദൂതന്മാരോട്, നമ്മുടെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ നെറ്റിയിൽ ഞങ്ങൾ മുദ്രയിട്ട് കഴിയുവോളൂ, ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷ വൃക്ഷങ്ങൾക്കും കേടുവരുത്തരുത് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. നാലാം വാക്യത്തിൽ മുദ്രയേറ്റവരുടെ എണ്ണവും യോഹന്നാൻ കേട്ടു. ഇസ്രായേൽ മക്കളുടെ സകല ഗോത്രത്തിൽ നിന്നും മുദ്രയേറ്റവർ നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ. യഹൂദ ഗോത്രത്തിൽ മുദ്രയേറ്റവർ പന്തീരായിരം, രൂബേൻ ഗോത്രത്തിൽ പന്തീരായിരം, ആശേർ ഗോത്രത്തിൽ പന്തീരായിരം, നഫ്താലി ഗോത്രത്തിൽ പന്തീരായിരം, ശിമയോൻ ഗോത്രത്തിൽ പന്തീരായിരം, ലേവി ഗോത്രത്തിൽ പന്തീരായിരം, ഇസാക്കാർ ഗോത്രത്തിൽ പന്തീരായിരം, സെബുലൂൺ ഗോത്രത്തിൽ പന്തീരായിരം, യോസേഫ് ഗോത്രത്തിൽ പന്തീരായിരം, ബെന്യാമിൻ ഗോത്രത്തിൽ പന്തീരായിരം. ഈ മുദ്ര വിടുതലിൻ്റെ അടയാളമാണ്. പുറപ്പാട് പന്ത്രണ്ടിൻ്റെ പതിമൂന്നിൽ മോശ ഇസ്രായേൽ മക്കളെ ഫറവോനിൽ നിന്ന് വിടുവിക്കുന്നതിന്, സംഹാരന്റെ ദൂതന്റെ കയ്യാൽ നശിക്കാതിരിക്കുന്നതിന് ഇസ്രായേൽ മക്കളുടെ വീടിൻ്റെ കട്ടിന്മേലും കുറുമ്പടിമേലും കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് മുദ്രയിടുന്നതായിട്ട് കാണുന്നു. ദൈവം പറയുന്നത്, ഞാൻ രക്തത്തിൻ്റെ അടയാളം കാണുമ്പോൾ നിങ്ങളെ വിട്ട് ഒഴിഞ്ഞ് കടന്നുപോകും. ഞാൻ മിസ്രയീം ദേശത്ത് ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. മുദ്രയിടപ്പെട്ട ജനം ദൈവത്തിൻ്റെ വകയായി ദൈവം തീർക്കുകയാണ്. ഈ മുദ്ര കൊണ്ടുള്ള പ്രയോജനം വെളിപ്പാട് പുസ്തകം ഒൻപതിൻ്റെ നാലിലും പറയുന്നു. അവിടെ പറയുന്നു, സാത്താന്യ വെട്ടുക്കിളിക്ക് നെറ്റിയിൽ മുദ്രയില്ലാത്തവരെ മാത്രമാണ് ദണ്ഡിപ്പിക്കുവാൻ അധികാരം ലഭിച്ചത്. എന്നാൽ ഈ മുദ്ര വെളിപ്പാട് പതിനാലിൻ്റെ ഒന്നിൽ പറയുന്നു, പിന്നെ സിയോൻ മലയിൽ കുഞ്ഞാടും അവനോടുകൂടെ നെറ്റിയിൽ അവൻ്റെ നാമവും പിതാവിൻ്റെ നാമവും എഴുതിയിരിക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേര് നിൽക്കുന്നത് യോഹന്നാൻ കണ്ടു എന്നാണ്. ഈ മുദ്ര കുഞ്ഞാടിൻ്റെ, യേശു കർത്താവിൻ്റെ നാമവും പിതാവിൻ്റെ നാമവുമാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു.
പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പേര് പറയുന്നതിൽ ചില കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ദാൻ ഗോത്രത്തെ പാടെ വിട്ടുകളഞ്ഞു. കാരണം അവർ വിഗ്രഹാരാധി ആരാധനയിൽ മുഴുകിയത് കൊണ്ടാവാം. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടിലും പത്തൊൻപതിൻ്റെ പതിമൂന്നിലും നാം കാണുന്നത് യൊരോബയാം രാജാവ് രണ്ട് കാളക്കുട്ടികളെ ഉണ്ടാക്കി സ്ഥാപിച്ചത് ബേഥേലിലും ദാനിലുമായിരുന്നു. ഒന്ന് രാജാക്കന്മാർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തൊന്ന് മുതൽ വീണ്ടും കാണുന്നു. അത് ദാൻ ഗോത്രത്തിന് പാപഹേതുവായി തീർന്നു. മാത്രമല്ല, എതിർക്രിസ്തു ദാൻ ഗോത്രത്തിൽ നിന്ന് വരുമെന്ന് തിരുവെഴുത്ത് പറയുന്നു. ഉൽപ്പത്തി നാൽപ്പത്തൊമ്പതിൻ്റെ പതിനേഴിൽ പ്രകാരം വായിക്കുന്നു, ദാൻ വഴിയിൽ ഒരു പാമ്പും പാതയിൽ ഒരു സർപ്പവുമാകുന്നു എന്നാണ്. മറ്റൊരു പ്രത്യേകത, എഫ്രയീം ഗോത്രത്തിന് പകരം യോസേഫ് ഗോത്രത്തെയാണ് ചേർത്തത്. ഒരുപക്ഷെ എഫ്രീമും യോസഫും ഒരേ ഗോത്രമായി കണക്കാക്കപ്പെട്ടിരിക്കാം. മറ്റൊരു പ്രത്യേകത, റൂബേൻ ഗോത്രത്തെ പിന്നിലാക്കി യഹൂദ ഗോത്രത്തിനാണ് ആദ്യ സ്ഥാനം നൽകിയത്. അതിന് കാരണം കുഞ്ഞാടായ യേശു യഹൂദ ഗോത്രത്തിലാണ് ജനിച്ചത്. അതുകൊണ്ട് പ്രഥമ സ്ഥാനം യഹൂദ ഗോത്രത്തിന് നൽകപ്പെട്ടു. ഇവിടുത്തെ ശ്രദ്ധേയമായ പ്രധാന കാര്യം, ഈ ഗോത്രങ്ങളിൽ നിന്ന് മുദ്രയേറ്റവരുടെ സംഖ്യ ഒരു പൂർണ്ണ സംഖ്യയാണ്. It is made up of twelve multiply multiplied by twelve. അതൊരു എ പെർഫെക്റ്റ് പെർഫെക്റ്റ് സ്ക്വയർ ആണ്, ഒരു പൂർണ്ണ സമചതുരം. And it is being multiplied by thousand. അതിനെ ആയിരം കൊണ്ട് ഗുണിച്ചിരിക്കുന്നു. എന്നാൽ ചിലർ ഈ നൂറ്റി നാൽപ്പത്തിനാലായിരം മാത്രമാണ് കർത്താവിൻ്റെ മണവാട്ടി സഭ എന്ന് പറഞ്ഞ് തെറ്റായി പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതൊരിക്കലും ശരിയല്ല എന്ന് വെളിപ്പാട് പുസ്തകം മുഴുവൻ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ആ സംഖ്യ അക്ഷരികമായി ലിറ്ററലായിട്ട് എടുക്കേണ്ടതില്ല. ആ സംഖ്യ മഹാപീഡനകാലത്തെ ദൈവിക പ്രവൃത്തിയുടെ പൂർണ്ണത കാണിക്കുന്നു എന്നേ എന്നേ ഉള്ളൂ. മഹോദ്രവകാലത്ത് പെർഫെക്റ്റ് സ്ക്വയർ കാണിക്കുന്നത് പൂർണ്ണ സമചതുരം, ആർക്കും എണ്ണിക്കൂടാത്ത സഭയുടെ ചിത്രം കൂടെയാണ്. മഹോദ്രവകാലത്ത് മുദ്ര ദൈവത്തിൻ്റെ പൂർണ്ണ സംഖ്യയാണ്.
അവർ തുടർന്ന് ആകമാന സഭയിലേക്ക് ഈ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരും ചേർക്കപ്പെടും എന്ന് വെളിപാട് പുസ്തകം ഒൻപതാം മുതൽ ഒൻപതാം ഏഴാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ കാണാം. എന്നാൽ ഗോത്രങ്ങളിൽ മുദ്രയേറ്റതിൻ്റെ ഫലമായി മഹാപീഡനകാല മഹാപീഡനമായ എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചകാലത്ത് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് എതിർ ക്രിസ്തുവിനെയും അവൻ്റെ മുദ്രയെയും ത്യജിച്ച് ക്രിസ്തുവിനു വേണ്ടി അവർ വേല ചെയ്യും. അതിൻ്റെ ഫലമായി അവർ എതിർ ക്രിസ്തുവിൻ്റെ കോപത്തിന് പാത്രമായി ഇടർച്ച ഇടർച്ചവാളാൽ അറക്കപ്പെടുകയോ രക്തസാക്ഷികളായി തീരുകയോ ചെയ്യും. മഹാപീഡനകാലത്ത് രക്തസാക്ഷികൾക്ക് ഭാവി അനുഗ്രഹങ്ങൾ കർത്താവിൻ്റെ മണവാട്ടി സഭയോട് ചേർന്ന് അവർ അനുഭവിക്കും എന്ന് കാണുന്നു. Future blessedness of the martyrs ആ വെളിപ്പാടിൽ കാണാം. ഭാവിയിൽ അവർക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങൾ വെളിപ്പാട് പുസ്തകം ഏഴ് രണ്ട് മുതൽ പതിനേഴ് വരെ വിവരിച്ചിരിക്കുന്നു. ഇവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവരാണ് എന്ന് മൂപ്പന്മാരിൽ ഒരുവൻ സാക്ഷിക്കുന്നതായി ഏഴിൻ്റെ പതിനാലിൽ പറയുന്നു. വെളിപ്പാട് പതിനാലാം അധ്യായത്തിൽ ഈ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ സ്വർഗീയ സിയോനിലാണ് യോഹന്നാൻ കാണുന്നത്. വെളിപ്പാട് പതിനാലിന്റെ മൂന്നിൽ പ്രകാരം വായിക്കുന്നു, നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ സിംഹാസനത്തിനും ജീവികൾക്കും മൂപ്പന്മാർക്കും മുൻപാകെ ഒരു പുതിയ പാട്ട് പാടുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയിരുന്ന നൂറ്റി നാൽപ്പത്തിനാലായിരം പേർക്കല്ലാതെ ആർക്കും ആ പാട്ട് പാടുവാൻ കഴിഞ്ഞില്ല എന്നും നമുക്കവിടെ കാണാം. എന്താണ് അതിന് കാരണം? ആർക്കും പാടാൻ കഴിയാത്ത പുതിയ പാട്ട് അവരെവിടെ നിന്ന് പഠിച്ചു? അവർ പഠിച്ചത് ഈ മഹാപീഡനകാലത്തെ കഷ്ടതയിലൂടെയാണ്. They had suffered and endured and learned new things. പ്രതിസന്ധികൾ പ്രതിസന്ധികൾക്കും വിപത്തിനും കഷ്ടതകൾക്കും മാത്രമേ ചില ആത്മീയ നൂതന സത്യങ്ങൾ പഠിക്കാൻ കഴിയും എന്നതൊരു സത്യമാണ്. എതിർ ക്രിസ്തുവിൻ്റെ മഹാപീഡ പീഡനകാലത്ത് അവർ വിശ്വസ്തരായി കഷ്ടത അനുഭവിച്ചു. They had lived in loyalty in those days. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ഹൃദയത്തോട് കൂടുതൽ അടുത്തവരും ആത്മാവിൻ്റെ പുതിയ പാട്ട് പഠിക്കാനും അവർക്ക് കഴിഞ്ഞത്. ആകമാന സഭയുടെ അനുഭവവും ഇത് തന്നെയാണ്. വെളിപ്പാട് ഏഴ് ഒൻപത് ഒൻപതിലും പതിനാലിലും പറയുന്നത് പോലെ സഭയും മഹാകഷ്ടം അനുഭവിച്ചു വന്നവർ തന്നെയാണ്. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചവരാണ് സഭ. വെളിപ്പാട് പതിനാല് നാലും അഞ്ചും വരെ നോക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ കുറിച്ച് ഇപ്രകാരം പറയുന്നു: അവർ കന്യകമാരാകയാൽ സ്ത്രീകളോടുകൂടെ മാലിന്യപ്പെടാത്തവർ.
കുഞ്ഞാട് പോകുന്ന ഇടത്തൊക്കെയും അവർ അവനെ അനുഗമിക്കുന്നു. അവരെ ദൈവത്തിനും കുഞ്ഞാടിനും ആദ്യഫലമായി മനുഷ്യരുടെ ഇടയിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നു. ഭോഷ്ക് അവരുടെ വായിൽ ഉണ്ടായിരുന്നില്ല. അവർ കള്ളം ഇല്ലാത്തവർ തന്നെ. ചിലർ ഇതിനെ അക്ഷരികമായിട്ട് എടുത്തിട്ടുണ്ട്. എന്നാൽ അതും ശരിയല്ല. അക്ഷരികമായി എടുക്കേണ്ട ഒരു കാര്യമല്ല അത്. ആത്മീയ അർത്ഥത്തിലാണ് അത് എടുക്കേണ്ടത്. ദൈവവചന പ്രകാരവും കർത്താവിൻ്റെ ആശീർവദിച്ച പ്രകാരവും വിവാഹം മാന്യവും മാലിന്യമുള്ളതല്ല. വിവാഹം മാന്യമാണ്, അതിൽ മാലിന്യമില്ല എന്ന് തിരുവചനം പറയുന്നു. ഇവിടെ കന്യകമാർ സ്ത്രീകളോടുകൂടെ മാലിന്യപ്പെടാത്തവരെന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാത്തവർ എന്നല്ല അതിൻ്റെ അർത്ഥം. ആത്മീയമായി പരസംഗം ചെയ്യാത്തവർ എന്നാണ് അതിൻ്റെ അർത്ഥം. അവർ ദൈവത്തെ വിട്ട് എതിർ ക്രിസ്തു ഉയർത്തിയ ബിംബങ്ങളെ, രൂപങ്ങളെ ആരാധിക്കാതെ സേവിക്കാതെ ക്രിസ്തുവിനായി ദൈവം അയച്ച രണ്ട് സാക്ഷികളെ വിശ്വസിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി മാലിന്യമേൽക്കാതെ മഹാപീഡനകാലത്ത് വിശ്വസ്തരായി ജീവിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. സഭയെക്കുറിച്ച് വിശുദ്ധ പൗലോസ് രണ്ട് കൊരിന്തി പതിനൊന്നിൻ്റെ രണ്ടിൽ പറയുന്നത്, ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ ആകമാന സഭയോട് ചേർന്ന് വെള്ള നിലയങ്കി ധരിച്ചവരായി കയ്യിൽ കുരുത്തോല പിടിച്ച് രക്ഷ എന്നുള്ളത് സിംഹാസനിരിക്കുന്നവനായ നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനമെന്ന് ആർക്കുന്നതായി വെളിപ്പാട് പുസ്തകം ഏഴ് ഒൻപതും പത്തും വാക്യത്തിൽ പറയുന്നു. അതുകൊണ്ട് അവരും യേശുക്രിസ്തുവിൻ്റെ മണവാട്ടിയായി തന്നെ കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയിലും തുടർന്ന് എല്ലായിടത്തും തൻ്റെ ആയിരം ആണ്ട് വാഴ്ചയിലും അനുഗമിക്കും. അവരുടെ വായിൽ ഭോഷ് ഉണ്ടായിരുന്നില്ല, അവർ കളങ്കമില്ലാത്തവർ എന്ന വിശേഷണം, ആ ഒരു വലിയ വലിയ വിശേഷണം എഫീത്തെറ്റിന് അവർ യോഗ്യരായിത്തീരുന്നു. മുദ്ര ഏൽക്കാത്ത ദാൻ ഗോത്രത്തെ എതിർ ക്രിസ്തുവിൻ്റെ മഹോദ്രവകാലത്ത് കഠിനമായ പീഡ സഹിച്ച് അവരെ കർത്താവിൻ്റെ സഹസ്രാബ്ദ വാഴ്ചയിൽ, ഏജ് ഓഫ് മില്ലിനത്തിൻ്റെ വാഴ്ചയിൽ അവർ പ്രവേശിക്കുന്നതായിട്ട് തിരുവചനം പറയുന്നു. അത് യെഹെസ്കേൽ നാൽപ്പത്തെട്ട് ഒന്ന് മുതൽ അഞ്ച് വരെയാണ് പ്രവചിച്ചിരിക്കുന്നത്. അത് സംഭവിക്കും. ഈ വിധത്തിലാണ് മഹോദ്രവകാലത്ത് എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചകാലത്ത് ഇസ്രായേൽ ജനത്തെ ശുദ്ധീകരിച്ച് എഴുപത് എഴുപതാം ആഴ്ചവട്ടത്തിലെ ആഴ്ചവട്ട വട്ടത്തിലെ രക്ഷ പൂർത്തീകരിക്കുന്നത് എന്ന് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും.
തുടർന്ന് എതിർക്രിസ്തുവിൻ്റെ കാലമായ രണ്ടാം കാര്യം, എതിർക്രിസ്തുവിൻ്റെ കാലമായ മഹോദ്രവകാലം, ഗ്രേറ്റ് ട്രിബുലേഷൻ പീരീഡിൽ യെറുശലേം ദേവാലയം പണിയപ്പെടും. എതിർക്രിസ്തു യഹൂദന്മാർക്ക് ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് ദേവാലയ പണി. വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്നും രണ്ടിലും ദേവാലയം പണിയപ്പെടുന്നത് പറഞ്ഞിരിക്കുന്നു. പിന്നെ ദണ്ടുപോലെയുള്ളൊരു കോൽ യോഹന്നാന്റെ കയ്യിൽ കിട്ടി. കൽപ്പന ലഭിച്ചത് എഴുന്നേറ്റ് ദൈവത്തിൻ്റെ ആലയത്തെയും യാഗപീഠത്തെയും അതിൽ നമസ്കരിക്കുന്നവരെയും അളക്കുക എന്നാണ്. ആലയത്തിന് പുറത്തുള്ള പ്രാകാരം അളക്കാതെ വിട്ടേക്കുക, അത് ജാതികൾക്ക് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്താണ്? ദേവാലയ പണി ആരംഭിച്ച് പൂർത്തിയായിരിക്കുന്നു എന്നാണ്. അതിൽ നമസ്കരിക്കുന്നവരെയാണ് അളക്കാൻ പറയുന്നത്. ഈ അളവ് യഹൂദന് മാത്രമാണുള്ളത്, ജാതികൾക്ക് അളവില്ല. ഈ അളവ് മറ്റൊരു രീതിയിലുള്ള സീലിംഗ് മുദ്ര കൂടെയാണ്. വെളിപ്പാട് ഒൻപതിൻ്റെ നാലിലും ഏഴ് മൂന്ന് മുതൽ എട്ട് വരെയുള്ള ഭാഗത്ത് ഭാഗത്ത് കണ്ട മുദ്ര ഇടലിൻ്റെ സമാപ്തിയാണ് ഈ ഈ സംഭവം. They are to be preserved in the terrible trial. കാരണം ദാനിയേൽ എട്ടിൻ്റെ പതിമൂന്നിൽ ജാതികൾ യെരുശലേം ചവിട്ടിക്കളയും എന്നും പ്രവചിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഇസ്രായേൽ രാജ്യം സ്ഥാപിച്ചുവെങ്കിലും അവർക്ക് അവരുടെ യെരുശലേം ദേവാലയം വീണ്ടും പണിയാൻ സാധിച്ചിട്ടില്ല. യെരുശലേം ദേവാലയം നിന്നിരുന്ന സ്ഥാനത്ത് തന്നെ ദേവാലയം പണിയപ്പെട്ടിരിക്കണം. എങ്കിൽ മാത്രമേ പ്രവചനം നിവർത്തിയാകൂ. യെരുശലേം ദേവാലയം നിന്നിരുന്ന സ്ഥാനത്ത് ഇന്ന് ഡോം ഓഫ് the rock എന്നറിയപ്പെടുന്ന മുസ്ലിങ്ങളുടെ ഓമറിൻ്റെ മസ്ജിദ് അത്രേ നിലനിൽക്കുന്നത്. എ ഡി എഴുപ എഴുപതിൽ യെരുശലേം ദേവാലയം കല്ല് കല്ലോടില്ലാതെ നശിപ്പിച്ചിരുന്നു. എന്നാൽ യഹൂദർക്ക് ദേവാലയം പണിയണമെങ്കിൽ ഓമറിൻ്റെ മസ്ജിദ് പൊളിക്കണം. അതിന് ശക്തമായ ഒരു ലോക ഏകാധിപതിക്ക് എതിർക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ പൊളിക്കൽ എതിർക്രിസ്തുവിൻ്റെ ഭരണകാലമായ മഹോദ്രവകാലത്തിൻ്റെ ആദ്യ ഘട്ടം മൂന്നര വർഷത്തിൽ നടക്കും. വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായത്തിലെ ഏറ്റവും പ്രധാന വിഷയം എതിർക്രിസ്തുവിൻ്റെ വാഴ്ച കാലത്ത് യെരുശലേമിൽ ഒരു ദേവാലയം യഹൂദൻ പണിയും എന്നുള്ളത് തന്നെയാണ്. ഇന്നും ആയിരക്കണക്കിന് യഹൂദന്മാർ യെരുശലേം ദേവാലയത്തിൻ്റെ അവശിഷ്ട ഭാഗമായ വിലാപമതിൽ തലയിടിച്ച് ഈ പ്രവചന നിവർത്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കാലയളവിൽ റോമാ പൗരനായി അവതരിച്ച യഹൂദനായ എതിർക്രിസ്തു ഇസ്രായേലുമായിട്ട് ഒരു വലിയ സഖ്യത ചെയ്യും. യെരൂശലേം ദേവാലയം തൻ്റെ ശക്തിയിൽ അവൻ്റെ ആദ്യകാലത്ത് പണിയപ്പെട്ട് യഹൂദനെ കയ്യിലാക്കും. യഹൂദനെല്ലാ പിന്തുണയും സഹായവും സംരക്ഷണവും നൽകും. മോശയുടെ ന്യായപ്രമാണം അനുശാസിക്കുന്ന പോലെ യാഗം ആരംഭിക്കും. ഇത് എതിർക്രിസ്തുവിൻ്റെ ഒരാഴ്ചവട്ടത്തെ ഭരണത്തിൻ്റെ ആദ്യത്തെ മൂന്നര വർഷക്കാലമായിരിക്കും. ഈ സംഭവം നടക്കുമ്പോൾ യെരൂശലേം എതിർക്രിസ്തുവിൻ്റെ എതിർക്രിസ്തുവിൻ്റെ ആസ്ഥാനമായിട്ട് അവൻ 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 കാണും. ലോകരാഷ്ട്രങ്ങളുടെ തലസ്ഥാനമായി ഒരു അന്തർദേശീയ പട്ടണമായിട്ടും അതേ യെരൂശലേം ആക്കി തീർക്കും. ഈ കാലയളവിനോട് അടുത്ത് ഇസ്രായേൽ രാജ്യം ലോകത്തിലെ ഏറ്റവും സമ്പൽ സമർത്ഥമായിട്ടുള്ള രാഷ്ട്രമാകുകയും ചെയ്യും. ധാതുദ്രവ്യങ്ങൾ ഇവ ഇസ്രായേലിൽ സുഗമമായി ലഭ്യമാകുകയും മറ്റ് ലോക രാഷ്ട്രങ്ങൾക്കും എണ്ണയ്ക്കും ധാതു ദ്രവ്യങ്ങൾക്കും ക്ഷാമം നേരിടുകയും ചെയ്യും. എന്നാൽ എതിർക്രിസ്തുവിൻ്റെ വാഴ്ചയുടെ മൂന്നര വർഷം തികയുമ്പോൾ യെരൂശലേം ദേവാലയം തീരുകയും എതിർക്രിസ്തു തൻ്റെ മുഖംമൂടി മാറ്റി തനിനിറം പുറത്ത് കാണിക്കുവാൻ തുടങ്ങും. നിയമം കഠിനമാക്കും. യഹൂദന്റെ ദേവാലയ യാഗം നിർത്തലാക്കും. അതിനു പകരം എതിർക്രിസ്തു ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് താൻ ദൈവമെന്ന് പറയും. അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന കൽപ്പന കൊടുക്കും. ലോകത്തിലെല്ലായിടത്തും മൃഗത്തിന്റെ പ്രതിമകൾ സ്ഥാപിക്കും. അപ്പോൾ യഹൂദൻ ബലം പ്രയോഗിക്കും. അപ്പോൾ എതിർക്കുന്ന അനേകം യഹൂദർ കൊല്ലപ്പെടും. മൂന്നര വർഷം നാൽപ്പത്തിരണ്ട് മാസം വിശുദ്ധ നഗരത്തെ അവൻ ചവിട്ടും. വലിയ മഹാപീഡനങ്ങൾ അഴിച്ചുവിടും. എതിർക്രിസ്തു യഹൂദന്റെ ശത്രുവായിട്ട് മാറും. ജീവനുള്ള ദൈവത്തിന്റെ മുദ്ര യഹൂദ ജനത്തെ അവനെ ആരാധിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അടുത്ത എപ്പിസോഡിൽ, പത്താം എപ്പിസോഡ് തുടർച്ചയായി യഹൂദന്റെ രക്ഷയ്ക്കായി അയക്കുന്ന രണ്ട് സാക്ഷികളെക്കുറിച്ചും ദൈവം അവർക്ക് വേണ്ടി അയക്കുന്ന കൃപയുടെയും യാതനയുടെയും ആത്മാവിനെ കുറിച്ചും ജാതികൾക്കുള്ള നിത്യ സുവിശേഷത്തെക്കുറിച്ചുമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.